നാട്ടിൽ ഫുൾ സോംബികളാണുള്ളത്. ഈ ഒരു സോംബികളുടെ ഇടയിൽ നമ്മുടെ ഹീറോ മാത്രമാണ് നോർമൽ ആയിട്ടുള്ളത്. ഹീറോ ആണെങ്കിൽ ഒന്നും മിണ്ടാൻ പോലും ആരും ഇല്ലാണ്ട് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇവിടെ നിന്ന് ഒരു അനൗൺസ്മെന്റ് വരികയാണ്. ഹീറോനോട് ആ അനൗൺസ്മെന്റിലൂടെ ഒരു റെഡ് കളർ ബട്ടൺ ഉണ്ട്, അതിലമർത്തിയാൽ നിനക്ക് ഇഷ്ടപ്പെട്ട ലൈഫ് കിട്ടുമെന്ന് പറയുന്നു. ഹീറോ ആണെങ്കിൽ വേഗം തന്നെ ചാടി കയറി ആ ബട്ടൺ പ്രസ് ചെയ്യുന്നു. പെട്ടെന്ന് അവിടെ ഒരു മാജിക് ഹോൾ ഉണ്ടായിട്ട് ഹീറോനെ അതിലേക്ക് വലിച്ചോണ്ട് പോവാണ്. നമ്മുടെ ഹീറോ പുതിയ സ്ഥലത്തെത്താണ്. ആരെങ്കിലും അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ഹീറോ പുറത്തേക്ക് നോക്കിയപ്പോൾ അവിടെയും ഫുൾ സോംബികളാണുള്ളത്. എന്നൊരു സോംബി ഹീറോന്റെ അടുത്തേക്ക് വന്നപ്പോഴേക്ക് ഹീറോ അതിനെ വേണ്ടി വെച്ച് കൊല്ലാണ്. ഇവിടെ നോർമലായിട്ടുള്ള മനുഷ്യന്മാർ ആരെങ്കിലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ഹീറോ അന്വേഷിച്ച് നടക്കുമ്പോൾ ഒരു റൂമിൽ കുറേ സോംബികൾ ചേർന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്നത് കാണുന്നു. ഹീറോ ആ സോംബികളെ കൊല്ലാനായിട്ട് നോക്കുമ്പോൾ ഒരു പട്ടി പുറത്തുനിന്ന് കുറയ്ക്കുന്ന സൗണ്ട് കേട്ടിട്ട് ഹീറോ ഒന്ന് പോയി നോക്കിയപ്പോൾ അത് ഹീറോ വളർത്തിക്കൊണ്ടിരുന്ന പട്ടിയാണ്. ഹീറോ നോക്കുമ്പോൾ കുറേ സോംബികൾ ആ പട്ടീന്റെ അടുത്തേക്ക് പോകുന്നു. എന്റെ പട്ടീനെ ഇവരിപ്പോൾ കൊല്ലല്ലോ എന്ന് മേടിച്ചിട്ട് ആ പട്ടീനെ രക്ഷിക്കാനായിട്ട് നോക്കുമ്പോൾ ആ പട്ടീന്റെ കൂടെ എല്ലാ സോംബികളും ചേർന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തായി നടക്കുന്നതെന്ന് അറിയാതെ ഹീറോ ഒരു സ്ഥലത്ത് പോയിരിക്കുമ്പോൾ ഹീറോന്റെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു. അത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറയാണ്. ആപ്പ് എന്തിനുള്ളതെന്ന് വെച്ചാൽ സോംബികളുടെ കൂടെ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നുള്ളത് ആ ആപ്പ് പറഞ്ഞു തരും. ഹീറോയും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ആ സോംബികളുടെ കൂടെ സംസാരിക്കാനായിട്ട് തുടങ്ങുകയാണ്. പിന്നെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.